I P L തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. എന്നാൽ I P എല്ലിന് മുന്നോടിയായിട്ടുള്ള പല എക്സ്പേർട്ടുകളും പല ടീമിന്റെ വിജയ സാധ്യതകളും അതുപോലെ പ്ലേ ഓഫിൽ ഏതൊക്കെ ടീം എത്തും, ഫൈനലിൽ ആരായിരിക്കും കിരീടം നേടുക എന്നുള്ള കാര്യവുമായിട്ട് പല പ്രവചനങ്ങളുമായിട്ട് പല എക്സ്പേർട്ടുകളും രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ പല എക്സ്പേർട്ടുകളും പല കാര്യങ്ങളും സംസാരിച്ചു. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. നേരമൊന്നും അതിനനുസരിച്ചുള്ള നേരമൊന്നും കിട്ടാൻ, വീഡിയോ ഇടാനുള്ള നേരമൊന്നും പഴയതുപോലെ ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് അതൊന്നും ഇടാഞ്ഞത്. എന്നാൽ പല എക്സ്പേർട്ടുകളും സംസാരിച്ച സമയത്ത് പല എക്സ്പേർട്ടുകളും ഏറ്റവും കിരീട സാധ്യത വളരെ കുറവ് പറഞ്ഞിട്ടുള്ള ടീം രണ്ട് ടീമുകളാണ്. ഒന്ന് രാജസ്ഥാൻ റോയൽസും അതുപോലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനാണ് കിരീട സാധ്യത ഇല്ല എന്നുള്ള കാര്യം പല എക്സ്പേർട്ടുകളും പറഞ്ഞിട്ടുള്ളത്. കാരണം രാജസ്ഥാന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല എക്സ്പേർട്ടുകളും പല പല മുൻ ക്രിക്കറ്റ് താരങ്ങളും കമന്റേറ്റർമാരും പറയുന്ന കാര്യം ടീമിൽ ബാക്കപ്പ് ഇല്ല, മതിയായ ബാക്കപ്പ് ഇല്ല, മികച്ച മികച്ച പേര് കേട്ട ബാറ്റർമാർ, ഫോറിൻ താരങ്ങളില്ല എന്നൊക്കെയാണ് പറയുന്നത്. ലക്നൌവിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും പറയുന്നത് തന്നെയാണ്. ചില കളിക്കാരുണ്ടെങ്കിൽ പോലും ഓപ്പണിങ്ങിൽ വരുമ്പോൾ കളിക്കാൻ പറ്റിയൊരു പവർ പവർ പ്ലെയർ ഇല്ല, അതുപോലെ നല്ല ബോളർമാരില്ല എന്നൊക്കെയാണ് പല എക്സ്പേർട്ടും പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പല പ്രമുഖ കമന്റേറ്റർമാരും എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണത്തെ I P എല്ലിൽ Lucknow super giants Delhi capital sorry Rajasthan റോയൽസും ഒരു കിരീട സാധ്യത ഇല്ല, അവരായിരിക്കും ഏറ്റവും ബോട്ടം അവസാന സ്ഥാനത്ത് ഉണ്ടാവുക എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇതൊക്കെ അവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് I P L കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ആരായിരിക്കും കിരീടം നേടുക എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഏതായാലും നിങ്ങൾ ഈ ഒരു I P എല്ലിൽ കിരീടം സാ കിരീടം നേടാൻ സാധ്യതയുള്ള ടീം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം ഏതായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.